എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കന്നഡ സിനിമ സൂപ്പർ താരം ഋഷഭ് ഷെട്ടി, അദ്ദേഹത്തിൻ്റെ ഗ്രഹനിലപ്രകാരം ഇപ്പോൾ വ്യാഴദശ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യാഴദശ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വളരെയധികം ഗുണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 2020 ഒക്ടോബർ മാസം മുതൽ 2036 ഒക്ടോബർ മാസം വരെ 16 വർഷം വ്യാഴദശയാണ്. അദ്ദേഹം ജനിച്ചിരിക്കുന്നത് 1983 ജൂലൈ മാസം 7-ാം തീയതി, അതായത് മിഥുന മാസത്തിലെ കാർത്തിക നക്ഷത്രത്തിലാണ് ജനിച്ചിരിക്കുന്നത്. കാർത്തിക മേടം രാശിയിലുണ്ട്, പകുതി എടവം രാശിയിലുണ്ട്. ഇവിടെ എടവം രാശിയിലെ കാർത്തികയാണ്, അസുരഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്. ചന്ദ്രൻ എടവം രാശിയിൽ നിൽക്കുന്നു, ഉച്ച ക്ഷേത്രത്തിൽ നിൽക്കുന്നു. ലഗ്നം കർക്കിടകമാണ്. ലഗ്നാധിപനായ ചന്ദ്രൻ 11-ാം ഭാവത്ത് ഉച്ചനായി നിൽക്കുന്നു. ഇവിടെ വ്യാഴദശ അദ്ദേഹത്തിന് വളരെയധികം ഗുണം ചെയ്തെന്ന് ഞാൻ പറഞ്ഞു. കർക്കിടം ലഗ്നത്തിൻ്റെ 5-ാം ഭാവത്ത് വൃശ്ചികത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. ഈ വ്യാഴം ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ 7-ാം ഭാവമാണ് വൃശ്ചികം. ആ വൃശ്ചികത്തിൽ കൂടിയാണ് വ്യാഴം നിൽക്കുന്നത്. ചന്ദ്രകേന്ദ്രത്തിൽ വ്യാഴം നിൽക്കുന്നു, ലഗ്നത്തിന് 5-ാം ഭാവത്തും. ലഗ്നത്തിൻ്റെ 9-ാം ഭാവം മീനം. മീനത്തിൻ്റെ അധിപനായ വ്യാഴം 9-ാം ഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാഗ്യഭാവമാണ്, പുണ്യഭാവമാണ്, പിതാവിൻ്റെ ഭാവമാണ്. 5, 9 ഭാവങ്ങളെ ത്രികോണ ഭാവങ്ങൾ എന്ന് പറയും. ത്രികോണാധിപന്മാർ യോഗകാരകരാണ്. അങ്ങനെ വളരെയധികം അനുകൂല സ്ഥിതിയിലാണ് വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ ത്രികോണാധിപനായ ഭാഗ്യാധിപനായ യോഗകാരകനായ വ്യാഴം ചന്ദ്രകേന്ദ്രത്തിൽ നിൽക്കുന്നു, ലഗ്നത്തിന് 5-ാം ഭാവത്ത് നിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ വ്യാഴദശ അദ്ദേഹത്തിന് വളരെയധികം ഗുണം ചെയ്തത്. മാത്രമല്ല, വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടി ചെയ്യും. അങ്ങനെ വൃശ്ചികത്തിൽ നിൽക്കുന്ന വ്യാഴം മീനത്തിലേക്ക്, ലഗ്നത്തിന് 9-ാം ഭാവത്തിലേക്ക്, ഭാഗ്യഭാവത്തിലേക്ക് നോക്കുന്നു. വൃശ്ചികത്തിൽ നിൽക്കുന്ന വ്യാഴം എടവം രാശിയിലേക്ക്, 7-ാം ഭാവത്തിലേക്ക്, അതായത് ലഗ്നത്തിന് 11-ാം ഭാവത്തിലേക്ക്, ലാഭസ്ഥാനത്തേക്ക് വ്യാഴം നോക്കുന്നു. വൃശ്ചികത്തിൽ നിൽക്കുന്ന വ്യാഴം ലഗ്നത്തിലേക്ക്, അതായത് വൃശ്ചികത്തിന് 9-ാം ഭാവത്തിലേക്ക്, ലഗ്നത്തിലേക്ക് വ്യാഴം നോക്കുന്നു. ശരീരത്തിന് വ്യാഴം നോക്കുന്നു. അങ്ങനെ വ്യാഴം അത് നിൽക്കുന്ന രാശിയിൽ നിന്ന് 5, 7, 9 ഭാവത്തിലേക്ക്, പുണ്യഭാവത്തിലേക്ക്, ഭാഗ്യഭാവത്തിലേക്ക്, ലാഭസ്ഥാനത്തേക്ക്, ശരീരത്തിലേക്കൊക്കെ വ്യാഴം പൂർണ്ണ ദൃഷ്ടി ചെയ്യുന്നു. മാത്രമല്ല, ഒരു രാശിയുടെ അധിപൻ വേറൊരു രാശിയിൽ നിന്ന് സ്വന്തം ക്ഷേത്രത്തിലേക്ക് നോക്കുന്നത് വളരെ വളരെ ഉത്തമമാണ്. ഇവിടെ മീനത്തിൻ്റെ അധിപനായ വ്യാഴം വൃശ്ചികം രാശിയിൽ നിന്ന് മീനത്തിലേക്ക് സ്വന്തം ക്ഷേത്രത്തിലേക്ക് നോക്കുന്നു. അപ്പോൾ വ്യാഴം വേറെ രാശിയിൽ നിന്ന് സ്വന്തം ക്ഷേത്രത്തിലേക്ക് നോക്കുന്നു. അങ്ങനെ വ്യാഴം ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിൽ വളരെയധികം അനുകൂല സ്ഥിതിയിലാണ് നിൽക്കുന്നത്. ഈ വ്യാഴം അതിബലവാനായതുകൊണ്ടാണ് അദ്ദേഹം നല്ലൊരു ഭക്തൻ, അതായത് പരമ ഭക്തനാവാനുള്ള കാരണം ഈ വ്യാഴത്തിൻ്റെ അനുകൂലമായ സ്ഥിതി തന്നെയാണ്. ഇനിയും ഇതുപോലുള്ള ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.